അസ്സലാമു അലൈക്കും. നമ്മളൊരു ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് വീഡിയോ എടുത്തതെന്ന് വെച്ചാൽ, ഇത് നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയുണ്ടാവും വ്യത്യസ്ത രൂപത്തിലുള്ള ഇതെല്ലാം കടലിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. ഈ രണ്ട് സംഗതികൾ ഒഴിച്ചാൽ ഇതെല്ലാം കടലിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ സീ ഫുഡിൻ്റെ വ്യത്യസ്ത സംഗതികളാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാ വെച്ചാൽ, ഈ സംഗതി ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും, പക്ഷേ കണ്ടിട്ടുണ്ടാവില്ല. ഇതാണ് സീവീഡ്. നമ്മുടെ ravichandran sir കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആകെ തള്ളി മറിച്ചിട്ട് പെട്ടുപോയ ഒരു സംഗതി ഉണ്ടല്ലോ, സീവീഡ്, സീവീഡിൻ്റെ കൊമ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് മുറിക്കണ ആക്ഷനൊക്കെ കാണിച്ചിട്ട് ആകെ നാറിപ്പോയ സംഗതി ഉണ്ടല്ലോ, അതാണിത്. ഇതാണ് യഥാർത്ഥത്തിൽ സീവീഡ് എന്ന് പറയുന്ന കടൽ പായൽ. ഇത് ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മളിവിടെ വരുന്ന സമയത്ത് ഇതിൻ്റെ ഒരു റെഡിഷ് കളറിൽ വരുന്ന ഒരു ജ്യൂസ് അവർ തന്നിരുന്നു. അങ്ങനെ പല സംഗതികളും ഇത് വെച്ചുണ്ടാക്കും. അപ്പോൾ ഞാനിതുവരെ കഴിച്ചിട്ടില്ല. This is my first time. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Don't know how to explain. എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് സീവീഡ് എന്ന് പറയുന്ന സാധനം. ഇനി കൊമ്പ് എന്താണെന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് ആർക്കും അറിയില്ല. ഏതായാലും സീവീഡ് ഇതാണ്, അപ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട. അപ്പോൾ ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നമ്മുടെ MALLUNESIA ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. sulawesi ദ്വീപിലുള്ള പുണ്ടാൻഡോ റീജൻസിലാണുള്ളത്. വീണ്ടും കാണാം.